അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹകീം ഫൈസി ആദൃശ്ശേരി വഹാബി തന്നെയാണ്. തെളിവുകൾ പുറത്തുവിട്ട് അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഹകീം ഫൈസി ആദൃശ്ശേരി വാർത്താ സമ്മേളനത്തിലൂടെയും അല്ലാതെയും പുറത്തുവിട്ട ചില കാര്യങ്ങൾ അതീവ ഗൗരവത്തോടുകൂടി എടുക്കേണ്ടതുണ്ട്. ഹകീം ഫൈസി ആദൃശ്ശേരി CICയുടെ പ്രസിഡന്റ് അറിയാതെ ഒരു കാര്യവും പറയില്ല. CICയുടെ പ്രസിഡന്റ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിട്ടുള്ള പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഹക്കീം ഫൈസിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടനെ സമസ്തയുടെ ഔദ്യോഗിക വിഭാഗം വാർത്താ സമ്മേളനം നടത്തി. അതിൽ പറഞ്ഞത് ഹക്കീം ഫൈസി പറഞ്ഞ കാര്യങ്ങളൊന്നും പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ്. അങ്ങനെ ലോകം തിരിയാത്ത ഒരാളാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാത്രവുമല്ല, ഹക്കീം ഫൈസി പറയുന്ന കാര്യങ്ങൾ പ്രസിഡന്റായ തന്റെ നിലപാട് കൂടിയല്ലായിരുന്നെങ്കിൽ ആ പ്രസിഡന്റ് സ്ഥാനം നിലനിർത്തി അതിൽ കടിച്ചു തൂങ്ങുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഹക്കീം ഫൈസി പറഞ്ഞിട്ടുള്ള ഗുരുതരമായ ഒരു ആരോപണമുണ്ട്. അത് തെറ്റായും ശരിയായും വ്യാഖ്യാനിക്കാവുന്നതാണ്. ഒന്ന്, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വാലായിക്കൊണ്ട് അവർ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരു നേതൃത്വമായി സമസ്ത ഇനിയും അധപ്പതിച്ചുകൂടാ. അതിലൊരു ശുദ്ധികലശം നടത്തേണ്ടതുണ്ട്. അങ്ങനെ ശുദ്ധികലശം നടത്തിയാൽ ഭാവിയിലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അസ്തിത്വം ഉറപ്പുവരുത്താം. അല്ലാതെ പോയാൽ ഭാവിയിൽ മുസ്ലിം ലീഗിന്റെ ഒരു പോഷക ഘടകം മാത്രമായി സമസ്ത അധപ്പതിച്ചു പോകും. അതില്ലാതെയാകാൻ എന്നെപ്പോലെയുള്ള അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെയുള്ള ബഹാവുദ്ദീൻ നദ്വിയെ പോലെയുള്ളവരെ പിടിച്ചു പുറത്തിട്ട് ഉള്ളത് 10 ആളാണെങ്കിലും സമസ്തയുടെ അസ്തിത്വം നിലനിർത്താൻ അങ്ങനെ ഒരു ശുദ്ധികലശത്തിലേക്ക് നീങ്ങണം എന്നാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരി പറഞ്ഞതെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. മറ്റൊന്ന്, റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞത് വളരെയേറെ ശരിയാണെന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരും. റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ശേഷം സമസ്തയുടെ പ്രസിഡന്റ് ഒരു സുഹാബിയായിരിക്കും, അതിനുശേഷം വരുന്നത് വഹാബിയായിരിക്കും. അങ്ങനെ വന്നാൽ ഹക്കീം ഫൈസി പറയുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാണ്. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ യാഥാസ്ഥികനാണ്. ഹക്കീം ഫൈസിയുടെ അതേ വാദം തന്നെയാണ് വഹാബി ജമാഅത്തെ ഇസ്ലാമി പുത്തൻവാദികൾക്കൊക്കെയുള്ളത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളും സുന്നികളും യാഥാസ്ഥികരാണ് എന്നാണ്. പകരം വരേണ്ടത് വഹാബികളെ അനുകൂലിക്കുന്ന ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ പോലെയുള്ള പുരോഗമനവാദിയായ ഒരു പ്രസിഡന്റാണ് നിലവിൽ വരേണ്ടത്. അഥവാ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞതുപോലെ ഒരു സുഹാബി പ്രസിഡന്റ് ആവണം എന്നാണ്. അങ്ങനെ വന്നാൽ സഫിയ കോളേജിൽ പഠിക്കുന്ന നിരവധി സ്ത്രീകളെയും നമുക്ക് സമസ്തയുടെ തലപ്പത്ത് കാണേണ്ടി വരും. അത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം സുന്നിയാവാനുള്ള ഒരു ന്യായീകരണം പറയുന്നുണ്ട്. ഈ തലയെക്കെട്ട് കെട്ടിയ താടി വെച്ചിട്ടുള്ള വേഷം ധരിച്ചിട്ടുള്ള മുസ്ലിയാരായ ഞാൻ സുന്നിയല്ല എന്ന് പറയാൻ തോന്നുന്നുണ്ടല്ലോ എന്ന്. KM മൗലവിയും അലവി മൗലവിയും MCC മൗലവിയുമൊക്കെ നല്ല തലയെക്കെട്ടുകാരായിരുന്നു. ഹക്കീം ഫൈസിയെ പോലെ ബാഖവി ബിരുദമുള്ളവരായിരുന്നു, ദർസ് നടത്തിയവരായിരുന്നു, പറവണ്ണ ഉസ്താദിനെ പോലെയുള്ള നിരവധി പണ്ഡിതന്മാരുടെ കൂട്ടുകാരായിരുന്നു. അവരും വഹാബി ആയതിനു ശേഷം തലയെക്കെട്ടയിച്ചിട്ടില്ല, താടി വെട്ടിമാറ്റിയിട്ടുമില്ല. ഹക്കീം ഫൈസി വഹാബിയാണെന്ന ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് പുറത്തുവിട്ടത് നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ പറയുമ്പോ എനിക്ക് സത്യത്തിലൊരു ബേജാറും ഉണ്ട്. ഹക്കീം ഫൈസിയെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ കണ്ടില്ലേ, മുജാഹിദുകളുടെ വേദിയിൽ പോലും ആദൃശ്ശേരി ഹക്കീം ഫൈസിയെ സ്തുതിച്ചുകൊണ്ട് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആ പാവത്തിനെ പിന്നെയും ഒരു കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയും പേടിയുണ്ട്. സത്യത്തിൽ ആദൃശ്ശേരി ഹക്കീം ഫൈസിയൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ നല്ല ഒരു നവോത്ഥാനത്തെ, നല്ല ഒരു ചിന്തയെ, അവർക്ക് യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തനുസരിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്തെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഞാൻ അവരൊക്കെ പേരിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് വെറുതെ മുദ്ര കുത്തപ്പെടരുത് എന്ന ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഇപ്പൊ ഞാൻ അങ്ങനെ അത്ര പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സമസ്തയിലുള്ള ഒരുപാട് നല്ല പണ്ഡിതന്മാർ, ഹുദവി ബിരുദമെടുത്ത് വരുന്ന പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും നല്ല മാന്യമായിട്ട് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക സംസ്കാരത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ എനിക്കറിയാം. അവരുമായിട്ടുള്ള സംസാരത്തിൽ അവർ പറഞ്ഞു, നമ്മുടെയൊക്കെ പള്ളി മിമ്പറുകളിൽ വെള്ളിയാഴ്ച ദിവസം ഇബ്നു നബാത്തി തങ്ങളുടെ ആ ഒരു ഖുതുബയാണ് നമ്മുടെ മഹല്ലിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും ഇസ്ലാം എന്തെന്ന് അറിയാതെ പോയത്. ഹുദവി സഹോദരങ്ങൾ, ഞാൻ അവരെ പേര് പറയുന്നില്ല, ഇനിയിപ്പോ അതൊക്കെ പ്രശ്നമാണ്. വാഫി കുട്ടികളുണ്ടല്ലോ, നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് സംസാരിച്ചു നോക്കി. അവർ പറയും, കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാകാതെ പോയതിന്റെ ഒരു കാരണം വെള്ളിയാഴ്ച ദിവസം ഇത്ര സുന്ദരമായ ഒരു അവസരം ലഭിച്ചിട്ട് ആ മഹലിലെ മുഴുവൻ ആളുകളെയും പള്ളിയിലെത്തിക്കാൻ പറ്റിയിട്ട് ആബാലവൃതം സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ പള്ളിയിലെത്താമെന്നത് അള്ളാന്റെ ദീനായ ഒരു പുണ്യകർമ്മമായ ഒരു അവസരം ഉണ്ടായിട്ട് സ്ത്രീകളെ മുഴുവനും അകറ്റി നിർത്തി അവിടെയുള്ള കുറച്ച് ആൾക്കാരെ കൊടുന്ന് സുഖമായിട്ട് അവർക്ക് ഉറങ്ങാനുള്ള ഒരു മണിക്കൂർ ഉണ്ടാക്കി കൊടുത്തത് ഈ ഇബ്നു നബാത്തി
എന്താ ബുദ്ധി ഉപയോഗിക്കണം. ജുമാ ഖുതുബ മലയാളത്തിലല്ല നടത്തല്. ഒരു ഹദീസ് തരീങ്ങൾ ജുമാ ഖുതുബ മലയാളത്തിൽ നടത്തണമെന്നില്ല. ഖുർആൻ ആയത്ത് തരി. എവിടുന്നാ ജുമാ ഖുതുബ മലയാളത്തിൽ നടത്തണമെന്ന് കിട്ടിയത്? ബുദ്ധി ഉപയോഗിച്ചതാ. ജുമാ ഖുതുബ ഉപദേശമാണ്. ഉപദേശം അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം. എന്താ ഉപയോഗിച്ചത്? മൂടോട് ചിന്തിച്ചാല് താനോട് ചിന്തിച്ചതാ, ബുദ്ധി ഉപയോഗിച്ചു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
സമസ്ത എന്തിനാണ് CICക്കെതിരെ ഇത്ര രൂക്ഷമായ നിലപാടെടുക്കുന്ന? ഒരു വിട്ടുവീഴ്ച ചെയ്തൂടെ? അത് നല്ലൊരു സിലബസ് അല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇതാണ് പ്രശ്നം. അടിസ്ഥാനപരമായ പ്രശ്നം ഇതാണ്. നിങ്ങൾക്കറിയുമോ സുഹൃത്തുക്കളെ, എൻ്റെ നാടാണ് കാളികാവ്. കാളികാവിലാണ് വാഫി വിഭാഗത്തിലെ PG campus. ആ PG ക്യാമ്പസിൽ അവിടെ നിന്ന് അവിടെ പഠിപ്പിക്കുന്ന പറഞ്ഞാൽ ഉയർന്ന പഠനം വാഫികൾക്ക് നടത്തുന്ന അവസാനത്തെ 2 കൊല്ലത്തെ കോഴ്സ് നടത്തുന്ന സ്ഥാപനം. അവിടെ വെച്ച് അവിടെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് രാജിവെച്ചു. രാജിവെച്ചിട്ട് അവിടെ പോയി പിന്നെ ചേർന്നത് എവിടെയാണോ ഉസ്താദായി ചേർന്നത്? ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്. അപ്പോഴാണ് നമ്മൾ ആള് ജമാഅത്തുകാരനാണ്. ഇവർക്കറിയാം, നമുക്കിതറിയില്ല, പുറത്താളല്ലേ, അത് നമ്മളറിയാത്ത ആളല്ലേ. ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നമ്മുടെ മക്കൾക്ക് ദീൻ പഠിക്കാൻ തന്നെ അവർക്ക് സുന്നത്ത് ജമാഅത്തുണ്ടാവോ? നിങ്ങൾ ചിന്തിക്കുക, ഗൗരവമുള്ള വിഷയമല്ലത്, നിസ്സാര വിഷയമല്ലല്ലോ അത്. നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറ, ഈ മക്കൾ മൊത്തം വഴിതെറ്റല്ലേ, അപകട. അതുകൊണ്ട് അയാളന്ന് പ്രസംഗിച്ച പ്രസംഗം ഇപ്പോഴും യൂട്യൂബിൽ കാണാം. 40 മുഷാവറ അമ്പർ ചേർന്ന് തീരുമാനമെടുത്താൽ അത് ഇജ്മാ ആകൂല. ആരത് ഇജ്മാ ആവും പറഞ്ഞത്? പക്ഷെ ആളുകൾ വഴിതെറ്റിക്കാണ്. സമസ്ത തീരുമാനത്താന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ല, 40 പ്രശ്നമാക്കണ്ട. പിന്നല്ലേ മനസ്സിലായി ഇയാൾ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ്. ഇത് ഒറ്റപ്പെട്ട കേസല്ല. വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ സമസ്ത നേരിട്ട് പൈസ പിരിച്ചു കൊണ്ടുവന്ന് പടുത്തുയർത്ത 40 ഏക്കർ ഭൂമി വാങ്ങി സ്ഥാപിച്ച സ്ഥാപനങ്ങളാണ് അവിടെ. മലപ്പുറം ജില്ലാ കമ്മിറ്റി സമസ്ത എന്താ വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ. മഹാനായ മൗലാന KK Abubakar Hazrat ഉസ്താദ്, ഞങ്ങളുടെ ഉസ്താദ്, പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിലെ പ്രിൻസിപ്പൽ, സമസ്തയുടെ പ്രസിഡന്റാണ് അതിന് മുഴുവൻ നേതൃത്വം കൊടുത്തത്. നവറല്ലാഹു മർക്കദഹു വറദ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ സ്ഥാപനത്തിൽ ഈ പറഞ്ഞ CICന്റെ സെക്രട്ടറിയാണ് പ്രിൻസിപ്പാൾ. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി, സെക്രട്ടറിയെ കുറിച്ച് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന മാന്യദേഹം എല്ലാ വർഷവും തൻ്റെ നാട്ടിൽ നടക്കുന്ന മുജാഹിദ് ജമാഅത്ത് പരിപാടി സ്ഥിരമായി പ്രസംഗിക്കും, സ്ഥിരമായി പ്രസംഗിക്കും. തൻ്റെ കുട്ടി, പേരക്കുട്ടിനെ മുജാഹിദിന്റെ സ്കൂളിലേക്കാണ് ചേർത്തിട്ടുള്ളത്. അവിടെ മതപാഠശാലകൾ കാണും, അവിടെ നിന്നാണ് കിട്ടുന്നത്. അതൊന്നും പ്രശ്നമാക്കി ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് എൻ്റെ വിശദീകരണം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇവരാണ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്. ഈ മക്കൾക്ക് ഇവർ മുജാഹിദിനെതിരെ പറഞ്ഞു കൊടുക്കുവോ? ജമാഅത്തുകാർ തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുവോ? പറഞ്ഞു കൊടുക്കാൻ ഇവർക്ക് കഴിയോ? കഴിയൂലല്ലോ.
ഇങ്ങനത്തെ കേസ് ഒറ്റപ്പെട്ട കേസുകളല്ല.
ഇങ്ങനത്തെ കേസ് ഒറ്റപ്പെട്ട കേസുകളല്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വാഫി സിലബസിന്റെ കരിക്കുളം അടിസ്ഥാനപരമായ സമീപനവും സജ്ജീകരിക്കുന്ന കമ്മിറ്റിയിൽ എന്താ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ഉണ്ടാക്കുന്ന കമ്മിറ്റിയിൽ എങ്ങനെയാണ് ജമാഅത്ത് സൈദ്ധാന്തികനായ ഒ അബ്ദുള്ള കടന്നുകൂടിയത്?
എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വാഫി സിലബസിന്റെ കരിക്കുളം അടിസ്ഥാനപരമായ സമീപനവും സജ്ജീകരിക്കുന്ന കമ്മിറ്റിയിൽ എന്താ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഉണ്ടാക്കുന്ന കമ്മിറ്റിയിൽ എങ്ങനെ ജമാഅത്ത് സൈദ്ധാന്തികനായ ഒ അബ്ദുള്ള കടന്നുകൂടിയത്?
നിഷേധിക്കാൻ സാധിക്കോ?
നിഷേധിക്കാൻ സാധിക്കുമോ?
ഇത് നിസ്സാര വിഷയമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
നിസ്സാര വിഷയമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിൽ വയനാട് ജില്ലയിലെ ഒരു വഫിയ കോളേജിലെ ഒരു അധ്യാപകൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ച ജുമാ ഖുത്ബനെ കുറിച്ച്.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിൽ വയനാട് ജില്ലയിലെ ഒരു വഫിയ കോളേജിലെ ഒരു അധ്യാപകൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ച ജുമാ ഖുത്ബനെ കുറിച്ച്.
തർക്കൊഴിവാക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മാർഗമുണ്ട്.
തർക്കൊഴിവാക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മാർഗമുണ്ട്.
എന്താ മാർഗം?
എന്താ മാർഗം?
തറപ്രസംഗം ഒഴിവാക്കിയിട്ട് ഖത്തീബ് മെമ്പർമാർ കയറിയിട്ട് നല്ലൊരു മലയാള പ്രസംഗം നടത്തുക.
തറപ്രസംഗം ഒഴിവാക്കിയിട്ട് ഖത്തീബ് മെമ്പർമാർ കയറിയിട്ട് നല്ലൊരു മലയാള പ്രസംഗം നടത്തുക.
അവസാനം ഖുത്ബക്ക് നമുക്ക് ആളുകൾക്ക് സുരക്ഷിതത്തിന് വേണ്ടി, സൂക്ഷ്മതയ്ക്ക് വേണ്ടി അറബിയിൽ രണ്ടോ മൂന്നോ വാക്ക് ഖുത്ബ അതിൻ്റെ ഫർളൊക്കെ പറഞ്ഞിട്ട് പൂർത്തിയാക്കിയാൽ സംഗതി ഉഷാറാകും.
അവസാനം ഖുത്ബക്ക് നമുക്ക് ആളുകൾക്ക് സുരക്ഷിതത്തിന് വേണ്ടി, സൂക്ഷ്മതയ്ക്ക് വേണ്ടി അറബിയിൽ രണ്ടോ മൂന്നോ വാക്ക് ഖുത്ബ അതിന്റെ ഫർളൊക്കെ പറഞ്ഞിട്ട് പൂർത്തിയാക്കിയാൽ സംഗതി ഉഷാറാകും.
നമ്മൾ മാറ്റം വരുത്തണം.
നമ്മൾ മാറ്റം വരുത്തണം.
ഇത് പഠിപ്പിക്കുന്ന വഫിയ കോളേജിൻ്റെ ഇന്ന് ലൈവ് ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകനാണ്.
ഇത് പഠിക്കുന്ന വഫിയ കോളേജിന്റെ ഇന്ന് ലൈവ് ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകനാണ്.
ഞാൻ ആ പോസ്റ്റിലെ ആശയം നിങ്ങളെ ആ വരികൾ മാത്രം, ഏതാനും വരികൾ മാത്രം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം.
ഞാൻ ആ പോസ്റ്റിലെ ആശയം നിങ്ങളെ ആ വരികൾ മാത്രം, ഏതാനും വരികൾ മാത്രം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം.
എനിക്ക് വിശ്വാസം വന്നില്ല ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ.
എനിക്ക് വിശ്വാസം വന്നില്ല ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ.
അപ്പൊ ഞാൻ വയനാട്ടിൽ പേരാൽ ഇബ്രാഹിം ഫസി നമ്മുടെ സുഹൃത്താ, അദ്ദേഹത്തെ വിളിച്ച് അന്വേഷിച്ചു.
അപ്പൊ ഞാൻ വയനാട് പേരാൽ ഇബ്രാഹിം ഫസി സുഹൃത്താ, അദ്ദേഹത്തെ വിളിച്ച് അന്വേഷിച്ചു.
അദ്ദേഹം സംഭവം ശരിയാണെന്ന് പറഞ്ഞു.
അദ്ദേഹം സംഭവം ശരിയാണെന്ന് പറഞ്ഞു.
ഞാൻ വായിച്ചു കേൾപ്പിക്കാം അദ്ദേഹത്തിന്റെ വരികൾ.
ഞാൻ വായിച്ചു കേൾപ്പിക്കാം അദ്ദേഹത്തിന്റെ വരികൾ.
വെള്ളിയാഴ്ച തറപ്രസംഗം ഒഴിവാക്കി പകരം മിമ്പറിൽ നിന്ന് ഖുതുബ മാതൃഭാഷയിൽ നടത്തി അവസാനം വളരെ ചെറിയ വാക്കുകളുണ്ട് രണ്ട് അറബി ഖുതുബ നടത്തി ജുമാ നിസ്കരിച്ചാൽ തർക്കങ്ങൾ ഒഴിവാക്കാം, ഐക്യത്തിന് വഴിണ്ടാക്കാം ഉപ്പര്.
വെള്ളിയാഴ്ച തറപ്രസംഗം ഒഴിവാക്കി പകരം മിമ്പറിൽ നിന്ന് ഖുതുബ മാതൃഭാഷയിൽ നടത്തി അവസാനം വളരെ ചെറിയ വാക്കുകളുണ്ട് രണ്ട് അറബി ഖുതുബ നടത്തി ജുമാ നിസ്കരിച്ചാൽ തർക്കങ്ങൾ ഒഴിവാക്കാം, ഐക്യത്തിന്റെ വഴിണ്ടാക്കാം.
എന്നാൽ പിന്നെ മുജാഹിദും കേട്ട് ഒപ്പിച്ച് നമ്മളൊപ്പം കൂടാ, നമുക്ക് ഓലൊപ്പം കൂടാ, വലിയ പ്രശ്നമില്ല, രണ്ടു കൂട്ടർക്ക് ഒരുമിച്ച് പോകാം.
എന്നാ പിന്നെ മുജാഹിദും കൂടാ, നമുക്ക് കൂടാ, രണ്ടു കൂട്ടർക്ക് ഒരുമിച്ച് പോകാം.
എന്തൊരു അപകടകരമായ വാദമാണിത്.
എന്തൊരു അപകടകരമായ വാദമാണ്.
ഇങ്ങനത്തെ അധ്യാപകർ ഒറ്റപ്പെട്ടതല്ല.
ഇങ്ങനത്തെ അധ്യാപകർ ഒറ്റപ്പെട്ടതല്ല.
അതുകൊണ്ടാണ് വാഫി വഫിയ സ്ഥാപനങ്ങൾ വളർന്നു വരുന്ന മക്കൾ സമസ്തക്കെതിരാകുന്നത്.
അതുകൊണ്ടാണ് വാഫി വഫിയ സ്ഥാപനങ്ങൾ വളർന്നു വരുന്ന മക്കൾ സമസ്തക്കെതിരാകുന്നത്.
ഞാൻ എല്ലാ വാഫികളും ഉദ്ദേശിക്കുന്നില്ല, എല്ലാ മക്കളെയും ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ എല്ലാ വാഫികളും ഉദ്ദേശിക്കുന്നില്ല, എല്ലാ മക്കളും ഉദ്ദേശിക്കുന്നില്ല.
എൻ്റെ മകൻ വാഫിയാണ്, എൻ്റെ മകൾ വാഫിയാണ്, നമ്മളൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് ഈ സ്ഥാപനങ്ങളിൽ.
എൻ്റെ മകൻ വാഫിയാണ്, എൻ്റെ മകൾ വാഫിയാണ്, നമ്മളൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് ഈ സ്ഥാപനങ്ങളിൽ.
സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പഠിച്ച് സമസ്തയുടെ മക്കളായി വളർന്ന് നല്ല ദീനിയായി മതപരമായ അറിവിനൊപ്പം ഭൗതികമായ അറിവ് കിട്ടണമെന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ച ആൾക്കാരെ സകലമാന രക്ഷിതാക്കളെ മക്കളെ ഏൽപ്പിച്ചത്.
സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പഠിച്ച് സമസ്തയുടെ മക്കളായി വളർന്ന് നല്ല ദീനിയായി മതപരമായ അറിവിനൊപ്പം ഭൗതികമായ അറിവ് കിട്ടണമെന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ച ആൾക്കാരെ സകലമാന രക്ഷിതാക്കളെ മക്കളെ ഏൽപ്പിച്ചത്.
പക്ഷേ ഇതാണ് പഠിപ്പിക്കുന്നെങ്കിൽ എൻ്റെ മക്കൾ അള്ളാഹു കാത്തു, ഞാൻ അപ്പപ്പ ലൈവായി ഓരോ പ്രശ്നം വന്നു വേണ്ട വിശദീകരണം കൊടുക്കും.
പക്ഷേ ഇതാണ് പഠിപ്പിക്കുന്നെങ്കിൽ എന്റെ മക്കൾ അള്ളാഹു കാത്തു, ഞാൻ അപ്പപ്പ ലൈവായി ഓരോ പ്രശ്നം വന്നു വിശദീകരണം കൊടുക്കും.
അതുകൊണ്ട് രണ്ട് മക്കളും വഴിതെറ്റി പോയിട്ടില്ല.
അതുകൊണ്ട് രണ്ട് മക്കളും വഴിതെറ്റി പോയിട്ടില്ല.
അവർ രണ്ടുപേരും വരെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കും, റിമൂവ് ചെയ്തും ചെയ്തിട്ടുണ്ട്.
അവർ രണ്ടുപേരും വാട്സപ്പ് ഗ്രൂപ്പിൽ ഒഴിവാക്കി റിമൂവ് ചെയ്തും ചെയ്തിട്ടുണ്ട്.
പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ ഓരോ സമയത്ത് മക്കളെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയില്ലോ.
പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ ഓരോ സമയത്ത് മക്കളെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയില്ലോ.
നമ്മുടെ ഈ മക്കളെ വഴിതെറ്റിക്കുന്ന, സമസ്തക്കെതിരെ തിരിച്ചുവിടുന്ന, സുന്നി ആദർശം ഇപ്പറയുന്ന നയനിലപാടുകൾ ഈ കാര്യത്തിൽ നടപ്പാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സമസ്തയെ പുച്ഛിക്കുന്ന ഈ ഒരു സംവിധാനം തുടരുന്നത് കൊണ്ട് അടിസ്ഥാനപരമായി സമസ്തക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
നമ്മുടെ ഈ മക്കളെ വഴിതെറ്റിക്കുന്ന, സമസ്തക്കെതിരെ തിരിച്ചുവിടുന്ന, സുന്നി ആദർശം ഇപ്പറയുന്ന നയനിലപാടുകൾ ഈ നടപ്പാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സമസ്തയെ പുച്ഛിക്കുന്ന ഈ ഒരു സംവിധാനം തുടരുന്നത് കൊണ്ട് അടിസ്ഥാനപരമായി സമസ്തക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അല്ല, സമസ്തക്ക് അസൂയാണെന്ന് ചില ആൾക്കാർ പറയും, ഈഗോ ആണെന്ന് പറയും.
സമസ്തക്ക് അസൂയാണ് ചില ആൾക്കാർ പറയും, ഈഗോ ആണെന്ന് പറയും.
ഒരു ഈഗോ ഇല്ല, ഒരു അസൂയ ഇല്ല.
ഒരു ഈഗോ ഇല്ല, ഒരു അസൂയ ഇല്ല.
ഇത്തരത്തിൽ അടിസ്ഥാനപരമായ ആദർശമായ കാര്യങ്ങളും അച്ചടക്ക രാഹിത്യങ്ങളും ഒരുപോലെ സമഞ്ജസമായി സമ്മേളിച്ചത് കൊണ്ടാണ് അവസാന ഘട്ടം ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവർക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടി വന്നത്.
ഇത്തരത്തിൽ അടിസ്ഥാനപരമായ ആദർശമായ കാര്യങ്ങളും അച്ചടക്ക രാഹിത്യങ്ങളും ഒരുപോലെ സമഞ്ജസമായി സമ്മേളിച്ചത് കൊണ്ടാണ് അവസാന ഘട്ടം ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവർക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടി വന്നു.
ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും വളർത്തിയെടുത്ത ഈ SKSSFന്റെ മക്കൾ ഇപ്പൊ ആദർശം അമാനത്താണെന്ന ക്യാമ്പയിൻ നടത്തുകയാണ്.
ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും വളർത്തിയെടുത്ത ഈ SKSSFന്റെ മക്കൾ ആദർശം അമാനത്താണെന്ന ക്യാമ്പയിൻ നടത്തുകയാണ്.
ഇതൊരു ബറക്കത്തുള്ള സംഘടന. ഞാൻ ദൃക്സാക്ഷിയെ കണ്ണിയത്ത് ഉസ്താദിന് ഇതിനു വേണ്ടി ദുആ ചെയ്തത് വളരെ നേരം മലയാളത്തിൽ ദുആ ചെയ്തിട്ടുണ്ട്.
ഇതൊരു ബറക്കത്തുള്ള സംഘടന. ഞാൻ ദൃക്സാക്ഷി കണ്ണിയത്ത് ഉസ്താദിന് ഇതിനു വേണ്ടി ദുആ ചെയ്തത് വളരെ നേരം മലയാളത്തിൽ ദുആ ചെയ്തിട്ടുണ്ട്.
ശംസുലമ അപ്പപ്പ ഗൈഡൻസ് എടുത്തത് ഞാൻ ദൃക്സാക്ഷിയാണ്.
ശംസുൽ അപ്പപ്പ ഗൈഡൻസ് ഞാൻ ദൃക്സാക്ഷിയാണ്.
പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മറാഖിദഹും അടക്ക ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ
ഈ സംഘത്തിനോട് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, നേതൃത്വം നൽകുന്നുണ്ട്, ഇതൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്.
കൊടുക്കുമാറാകട്ടെ. ഈ സംഘത്തിനോട് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, നേതൃത്വം സ്ഥാപിക്കാൻ വേണ്ടി.
അവർ ആദർശം അമാനത്താണ് കാലോചിതമായ പ്രമേയമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
അവർ ആദർശം അമാനത്താണ് കാലോചിതമായ പ്രമേയമാണ് അവതരിപ്പിച്ചത്.
ഇതുമായി നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇതിനെ ദുഷ്പ്രചരണമായി ആദർശം അമാനത്തല്ല അത് മാനത്താണ്, ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവരേണ്ടെന്ന് പരിഹസിക്കുന്ന ആളുകളുണ്ട്.
ഇതുമായി നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇതിനെ ദുഷ്പ്രചരണമായി ആദർശം അമാനത്തല്ല, അത് മാനത്താണ് കൊണ്ടുവരേണ്ടെന്ന് പരിഹസിക്കുന്ന ആളുകളുണ്ട്.
അത്തരം ദുഷ്പ്രചരണങ്ങളൊന്നും കൊണ്ടൊന്നും ഷംസുലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും പാണക്കാട് സയ്യിദ് ഹൈദർ ശാഖയുടെയും ഈ ചുണക്കുട്ടികൾ സുന്നത്ത് ജമാഅത്ത് പ്രചരണത്തിൽ നിന്ന് പിറകോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് ആധികാരികമായി പറയുകയാണ്.
അത്തരം പ്രചരണ ദുഷ്പ്രചരണങ്ങളൊന്നും കൊണ്ടൊന്നും ശംസുലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും പാണക്കാട് സയ്യിദ് ഹൈദർ ശാഖയുടെയും ഈ ചുണക്കുട്ടികൾ സുന്നത്ത് ജമാഅത്ത് പുറകോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് ആധികാരികമായി പറയുകയാണ്.
ആദർശ സമ്മാനം നിർത്തിവെക്കാൻ ആര് ശ്രമിച്ചാലും ശരി, സമസ്ത കേരള ജമാഅത്ത് കേന്ദ്ര മുശാവറ നേതൃത്വത്തോടുകൂടി സമസ്തക്ക് തണല പകർന്നുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും.
ആദർശ സമ്മാനം നിർത്തിവെക്കാൻ ആര് ശ്രമിച്ചാലും ശരി, സമസ്ത കേരള കേന്ദ്ര മുശാവറ നേതൃത്വത്തോടുകൂടി സമസ്തക്ക് തണൽ പകർന്നുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും.
അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, തൗഫീഖ് ചെയ്യുമാറാകട്ടെ, നമുക്കൊക്കെയും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, തൗഫീഖ് ചെയ്യുമാറാകട്ടെ, നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരുപാട് കാലം ഇഖ്ലാസോടുകൂടി സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തുണക്കുമാറാകട്ടെ.
ഒരുപാട് കാലം ഇഖ്ലാസോടുകൂടി സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അള്ളാഹു തുണക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.